ഹലോ ഗെയ്സ്, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ടെൻഡർ കോക്കനട്ടിൻ്റെ കേക്കാണ്. അപ്പോൾ അതിൻ്റെ പൾപ്പൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. മിൽക്ക് മെയ്ഡും കരിക്കും കൂടിയിട്ട് അരച്ചിട്ടാണ് കേട്ടോ ആ ഒരു കൂട്ട് റെഡിയാക്കി എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് നമ്മൾ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പുള്ളിക്കാരനാണെങ്കിൽ പ്രത്യേകിച്ച് ചോക്കോ ചിപ്സ് ചേർക്കല്, ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്ത് തന്നെ കൊടുക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഫില്ലിങ്സ് ഒക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. എപ്പോൾ നമ്മൾ കരിക്കിൻ്റെ കേക്ക്, ബട്ടർ സ്കോച്ചിൻ്റെ കേക്ക് ചെയ്ത് വന്നാലും എങ്ങനെയായാലും 1 kg cake ചെയ്ത് വരുമ്പോൾ 1.5 കിലോയിൽ കൂടുതൽ വരാറുണ്ട്. ഒന്ന് 600, ഒന്ന് 700 വരാറുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് ഈ ഡിസൈൻ തന്നപ്പോഴത്തേക്കും ഞാൻ വിചാരിച്ചു വളരെ സിമ്പിൾ ഡിസൈനാണല്ലോ, നമ്മളിതൊക്കെ പുഷ്പം പോലെ എന്ന് നമ്മൾ വിചാരിച്ചു. പക്ഷേ ഞാൻ 2-3 തവണ ചെയ്തുള്ളൂ ഈ ഡിസൈൻ, വേറൊന്നും കൊണ്ടല്ല കേട്ടോ. ഇതിങ്ങനെ നോസിൽ വർക്കാണ്, ഫുൾ കവർ ചെയ്ത് കവർ ചെയ്ത് നോസിലാണ് കേട്ടോ പിടിച്ച് വരേണ്ടത്. അപ്പോൾ നമ്മുടെ കയ്യും നോവും ക്രീമും തീരാറാകുമ്പോൾ അവിടെ നിന്നൊരു കട്ടിങ് വരുമല്ലോ. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേനും ഭയങ്കര ബോറായിട്ട് തോന്നും കേട്ടോ. അങ്ങനെ ഞാൻ എല്ലാ കട്ടിങ്ങും ബാക്ക് വശത്ത് കൊണ്ടുവച്ച് നിർത്തിയിട്ട് ഫ്രണ്ട് വശം എല്ലാം നല്ല നീറ്റാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫൈനൽ ലുക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പിന്നെ കാണാം. Tata, bye, see you. Hello guys, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ടെൻഡർ കോക്കനട്ടിൻ്റെ കേക്കാണ്. അപ്പോൾ അതിൻ്റെ പൾപ്പൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. മിൽക്ക് മെയ്ഡും കരിക്കും കൂടിയിട്ട് അരച്ചിട്ടാണ് കേട്ടോ ആ ഒരു കൂട്ട് റെഡിയാക്കി എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് നമ്മൾ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പുള്ളിക്കാരനാണെങ്കിൽ പ്രത്യേകിച്ച് ചോക്കോ ചിപ്സ് ചേർക്കല്, ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്ത് തന്നെ കൊടുക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഫില്ലിങ്സ് ഒക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. എപ്പോൾ നമ്മൾ കരിക്കിൻ്റെ കേക്ക്, ബട്ടർ സ്കോച്ചിൻ്റെ കേക്ക് ചെയ്ത് വന്നാലും എങ്ങനെയായാലും 1 kg cake ചെയ്ത് വരുമ്പോൾ 1.5 കിലോയിൽ കൂടുതൽ വരാറുണ്ട്. ഒന്ന് 600, ഒന്ന് 700 വരാറുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് ഈ ഡിസൈൻ തന്നപ്പോഴത്തേക്കും ഞാൻ വിചാരിച്ചു വളരെ സിമ്പിൾ ഡിസൈനാണല്ലോ, നമ്മളിതൊക്കെ പുഷ്പം പോലെ എന്ന് നമ്മൾ വിചാരിച്ചു. പക്ഷേ ഞാൻ 2-3 തവണ ചെയ്തുള്ളൂ ഈ ഡിസൈൻ, വേറൊന്നും കൊണ്ടല്ല കേട്ടോ. ഇതിങ്ങനെ നോസിൽ വർക്കാണ്, ഫുൾ കവർ ചെയ്ത് കവർ ചെയ്ത് നോസിലാണ് കേട്ടോ പിടിച്ച് വരേണ്ടത്. അപ്പോൾ നമ്മുടെ കയ്യും നോവും ക്രീമും തീരാറാകുമ്പോൾ അവിടെ നിന്നൊരു കട്ടിങ് വരുമല്ലോ. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേനും ഭയങ്കര ബോറായിട്ട് തോന്നും കേട്ടോ. അങ്ങനെ ഞാൻ എല്ലാ കട്ടിങ്ങും ബാക്ക് വശത്ത് കൊണ്ടുവച്ച് നിർത്തിയിട്ട് ഫ്രണ്ട് വശം എല്ലാം നല്ല നീറ്റാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫൈനൽ ലുക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പിന്നെ കാണാം. Tata, bye, see you.